മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് ഇന്ന് ജന്മദിനം. 1951 സെപ്റ്റംബർ 7-നാണ് മമ്മൂക്ക ജനിച്ചിട്ടുണ്ടായത്. തന്റെ 73-ാം ജന്മദിനമാണ് താരം ഇന്ന് ആഘോഷിക്കുന്നത്. പ്രായം 70 കഴിഞ്ഞിട്ടും സിനിമയിൽ ദിനം പ്രതി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അപൂർവം ചില നടന്മാരിൽ ഒരു നടനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. കഴിഞ്ഞ അര നൂറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ സ്പന്ദനങ്ങൾ മമ്മൂട്ടിയിലൂടെയാണ് മലയാളികൾ അറിയുന്നത്. അഭിനയത്തോട് അടങ്ങാത്ത അഭിനയമായിരുന്നു മമ്മൂട്ടിക്ക് അന്നും ഇന്നും. മലയാള സിനിമ കേരളമെന്ന ഇട്ടാവട്ടത്തിന് അപ്പുറം ചർച്ചയാകുന്നത് മമ്മൂട്ടി ചിത്രങ്ങളിലൂടെയാണ്. നിറക്കൂട്ട്, ന്യൂഡൽഹി മലയാള സിനിമയുടെ യശസ് ഉയർത്തുന്നവയായിരുന്നു. മമ്മൂട്ടിയുടെ താരമൂല്യം തന്നെയാണ് കേരളത്തിനും പുറത്തും വിറ്റഴിക്കപ്പെട്ടത്. മമ്മൂട്ടി എന്നാൽ മലയാളിക്ക് മാസ് ഹീറോയായി. പിന്നീട് അങ്ങോട്ട് ആ പൗരുഷം ആഘോഷിക്കപ്പെട്ട എത്രയെത്ര സിനിമകൾ. പി എ മുഹമ്മദ് കുട്ടി എന്നാണ് മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര്. മുഹമ്മദ് കുട്ടി എന്ന പൊടിമീശക്കാരൻ 1971 ഓഗസ്റ്റ് 6-ന് റിലീസ് ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ മുഖം കാണിച്ചു. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷമാണ് മമ്മൂട്ടിക്ക് അന്ന് ലഭിച്ചത്. രണ്ട് ചെറിയ ഷോട്ടുകളിൽ മാത്രമാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ സൂപ്പർ താരം സത്യനായിരുന്നു സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സത്യന്റെ അവസാന സിനിമ കൂടിയായിരുന്നത്. സത്യന്റെ അവസാന ചിത്രം മമ്മൂട്ടിയുടെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം കൂടിയായിരുന്നു എന്നായിരുന്നു കാലത്തിന്റെ കാവ്യനീതി. എന്തൊക്കെയാണ് അതിനുശേഷം നാളിതുവരെ മമ്മൂക്കയുടേതായിട്ട് പുറത്തു വന്ന ചിത്രങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ വൻ വിജയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവസാനം റിലീസ് ചെയ്ത ടർബോ പോലും മിക്സ്ഡ് റെസ്പോൺസിലും ഏകദേശം 75 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്ത് മെഗാസ്റ്റാറിന്റെ സ്റ്റാൻഡേർഡ് കാണിച്ചതാണ്. കോവിഡിന് ശേഷം മലയാള സിനിമാ താരങ്ങൾ ഒരു താരത്തിന്റെ ചിത്രം മാത്രമാണ് ഇത്രയധികം രീതിയിൽ വലിയ വിജയമായിട്ട് മാറിയിട്ടുള്ളത്. അത് മെഗാസ്റ്റാറിനായിരുന്നു. എന്തൊക്കെയാണ് നിരവധി താരങ്ങളും അതോടൊപ്പം തന്നെ മമ്മൂട്ടി ആരാധകരുമാണ് താരത്തിന് ബർത്ത്ഡേ വിഷസ് അല്ലെങ്കിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടിരിക്കുന്നത്. അപ്പൊ മെഗാ സ്റ്റാറിന് നിങ്ങളും ബർത്ത്ഡേ വിഷസ് അറിയിച്ചു വരുന്നത് കമന്റ് ബോക്സിൽ പോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.